ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയും എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം ഏതെങ്കിലും ഒരു മതവുമായോ മതവിശ്വാസവുമായോ ആചാരവുമായോ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഒരു വ്യക്തിയിൽ, വ്യക്തിയിലൂടെ ഒരു കുടുംബത്തിൽ, കുടുംബത്തിലൂടെ ഒരു സമൂഹത്തിൽ വലിയ സ്വാധീനം മതത്തിനും മതവിശ്വാസത്തിനും ആചാരത്തിനും ചെലുത്താൻ സാധിക്കും എന്ന് അടിവരയിട്ട് പറയേണ്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസം നവീകരിക്കപ്പെട്ടില്ലെങ്കിൽ, ആ വിശ്വാസം ശുദ്ധീകരിക്കപ്പെട്ടില്ലെങ്കിൽ സമൂഹത്തിന് ആകമാനം ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ കെടുതി ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹം പണ്ടുകാലത്ത് അനുഭവിച്ചതാണ്. ഹിന്ദുമത വിശ്വാസം കുറേയേറെ പഴക്കമുള്ള വിശ്വാസമായതുകൊണ്ടും വ്യക്തമായ ലിഖിതമായ ഒരു ജീവിതക്രമം എഴുതി വെക്കപ്പെടാത്തത് കൊണ്ടും ഒരുപാട് ജാതികളും ഉപജാതികളും ഒരുപാട് ദൈവങ്ങളും ഉപദൈവങ്ങളും ഒക്കെയുള്ള എല്ലാ വാതിലുകളും തുറന്നിട്ട് എല്ലാം സ്വീകരിക്കുന്ന മതമായതുകൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ നാം അനുഭവിച്ചു. അന്ധവിശ്വാസം, അയിത്തം, അനാചാരം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അങ്ങനെ അങ്ങനെ പലതും. പക്ഷേ സ്വാമി വിവേകാനന്ദനെ പോലെ, രാജാറാം മോഹൻ റായിയെ പോലെ, കേരളത്തിലേക്ക് വന്നാൽ ശ്രീനാരായണ ഗുരുദേവനെ പോലെ, മഹാത്മാ അയ്യങ്കാളിയെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ ഹിന്ദുമതത്തെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള നവോത്ഥാന നായകന്മാർ ആ വിശ്വാസത്തെ ക്രമപ്പെടുത്തുവാനും നവീകരിക്കുവാനും ശ്രമിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടുന്നതാണ്. അതുകൊണ്ട് നേരത്തെ അനുഭവിച്ചു വന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും അരുകുവൽക്കരണങ്ങളും ഒക്കെ അതിജീവിക്കാൻ സാധിച്ചു.
ആരാധനാലയങ്ങളിലേക്ക് എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾക്ക് പ്രവേശനം ലഭിച്ചു. ശൈശവവിവാഹം സമൂഹത്തിൽ നിർത്തലാക്കാൻ സാധിച്ചു. ഭർത്താവ് മരണപ്പെട്ടാൽ ആ ചിതയിൽ ഭാര്യ കൂടി ചാടി മരിക്കണമെന്നുള്ള സതി എന്ന കാടത്തപരമായ സാമൂഹിക സമ്പ്രദായം അറുത്തു മുറിച്ചു മാറ്റാൻ പറ്റി. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ലാതാക്കാൻ ശ്രമിച്ചു. കുറച്ചുകൂടി പുരോഗമനപരവും പുതിയതുമായ വിശ്വാസവും മതവും മാത്രവുമല്ല, പരിശുദ്ധ ഖുർആനെയും പ്രവാചക ചര്യയെയും കൃത്യമായും പിൻപറ്റുന്ന വിശ്വാസം ആയതുകൊണ്ട് ഇസ്ലാം മത വിശ്വാസികളായ സഹോദരന്മാർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള അത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ എങ്കിലും സ്ത്രീ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട്, മറ്റു പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സഹോദരന്മാർക്കും ആ വിശ്വാസത്തിനും ചില തെറ്റായ വായനകളും വ്യാഖ്യാനങ്ങളും ഉണ്ടായി. അതിനെ നവീകരിക്കുവാൻ, അതിനെ തിരുത്തുവാൻ മുജാഹിദ് പ്രസ്ഥാനം വഹിച്ചിട്ടുള്ള പങ്ക് ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്തം അഭിനന്ദനം അർഹിക്കുന്നു. അത് ഞാൻ ഈ അവസരത്തിൽ അടിവരയിട്ട് സൂചിപ്പിക്കുന്നു. അങ്ങനെ ഒരു പ്രക്രിയ, അങ്ങനെ ഒരു പ്രവർത്തനം നടക്കുന്നത് നമുക്കറിയുവാൻ കഴിയുന്നുണ്ട്. നമുക്കെങ്ങനെ അറിയുവാൻ കഴിയുന്നുവെന്ന് ചോദിച്ചാൽ വായിച്ചറിയുവാനല്ല, ആ വിശ്വാസ സമൂഹത്തെ പിൻപറ്റുന്ന, ആ ആദർശത്തെ പിന്തുടരുന്ന ആളുകളുടെ ജീവിതക്രമത്തിൽ നിന്നും നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ആ കൂട്ടത്തിൽ ഒരു പ്രഗത്ഭമതിയായിരുന്നു വക്കം മൗലവി. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു. അദ്ദേഹം വളരെ സൂക്ഷ്മമായി ഇസ്ലാം മത ദർശനത്തെയും ആദർശത്തെയും സൂചിയിൽ നൂലു കോർക്കുന്ന സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയും തിരുത്തേണ്ടിടത്ത് തിരുത്തുവാൻ ശ്രമിക്കുകയും നവീകരിക്കേണ്ടിടത്ത് ഭയമില്ലാതെ നവീകരിക്കപ്പെടേണ്ടതാണെന്ന് സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്ത ഒരു മഹാനാണ്. അദ്ദേഹത്തെ കൂടി ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം സമ്പൂർണ്ണ കൃതി ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹം ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു പോയിട്ട് കാലം എത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു നവോത്ഥാന നായകനായി ഈ നവീകരണ പ്രക്രിയയ്ക്ക് നമുക്ക് മുൻഗാമിയായി തുടക്കം കുറിച്ച അദ്ദേഹം ഇന്നും നമ്മുടെ മനസ്സിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. തലമുറകൾ എത്ര മാറിയാലും, കാലം എത്ര കുത്തൊഴുകി വളരെ വേഗത്തിൽ ഓടി മാഞ്ഞു പോയാലും ശരി, കേരളത്തിൻ്റെ ചരിത്രം എഴുതപ്പെടുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉറപ്പായിട്ടും വക്കം മൗലവി ഈ സമുദായത്തിനും അതുവഴി ഈ സമൂഹത്തിനും മലയാളത്തിനും ചെയ്ത സംഭാവന മറക്കാൻ സാധ്യമല്ലെന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എന്നെ കൂടി ഈ സംഘടനയുടെയും ഈ ചടങ്ങിൻ്റെയും ഭാഗമാക്കിയതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അഭിമാനത്തോടെ വിനയത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.